ഹബീബായ മുത്തുനബി തങ്ങളുടെ മദീനത്ത് ഞങ്ങൾക്കെത്തണം. വെറുതെ എത്തിയാൽ പോരാ. ഉംറയ്ക്കും ഹജ്ജിനും വരുന്ന, സിയാറത്തിനും വരുന്ന എല്ലാവരും മദീനത്തെ പള്ളി കാണുന്നുണ്ട്, പച്ചക്കുബ്ബ കാണുന്നുണ്ട്, മുവാജഹത്തിൽ ചെന്ന് സലാം പറയുന്നുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കരളായ മുത്തുനബി തങ്ങളെ കാണുന്നവര് വളരെ കുറവാണ്. ഞങ്ങൾക്കൊന്ന് കാണാൻ ഒരുപാട് അവസരം ഞങ്ങൾക്ക് ഹില്ലിലും ഹറമിലും നീ ഓശാരം ചെയ്തു തരണം റഹ്മാനേ. അല്ലാ, മദീനത്ത് ചെന്ന് സലാം പറയുമ്പോൾ ഞങ്ങളുടെ മുത്തൊളി ത്വാഹ തങ്ങളത് കേൾക്കുന്നുണ്ട്. അവിടുന്ന് അതിഥികളോട് ഔദാര്യമുള്ള നേതാവാണ്, മടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ കാതടഞ്ഞു പോയിരിക്കുന്നു, ഹറാമ് കേട്ട് കേടുവന്നിരിക്കുന്നു, കൽബതാ കറുത്തിരിക്കുന്നു. മുത്തുനബി തങ്ങളെ മടക്കുന്ന സലാം കേൾക്കാൻ കഴിയുന്നില്ല. അല്ലാ, അവസാനം മദീനയിലെത്തുമ്പോഴെങ്കിലും തങ്ങൾ സലാം മടക്കുന്നത് ഒന്ന് കേൾപ്പിച്ചു തരണം അല്ലാ. വല്ലാത്തൊരാശയാണ്, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. പെങ്ങന്മാരെ, ഏതെങ്കിലും അന്യപുരുഷനോട് മഹബത്ത് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ മജ്ലിസിൽ ഒന്ന് വെച്ചുകൊണ്ട് ഖൽബൊന്ന് വൃത്തിയാക്കിക്കോ. അതാ പൂർണ്ണേന്ദുവും തോൽക്കുന്ന ചന്തത്തിന്റെ ഉടമയായ വിശുദ്ധിയുടെ പര്യായമായ മുത്തുനബി തങ്ങളെ കൽബിലേക്കൊന്ന് കൊണ്ടുവന്നോ. ഉറക്കൊഴിഞ്ഞിരുന്ന് സ്വലാത്തു ചൊല്ലിക്കോ. ആ രാജാവ് നമ്മുടെ വീട്ടിൽ വരട്ടെ, ആ രാജാവ് നമ്മുടെ കൽബിൽ വരട്ടെ, ആ രാജാവ് നമ്മുടെ ചിന്തയിൽ വരട്ടെ. ചെറുപ്പക്കാരാ, ഏതെങ്കിലും പെൺകുട്ടിയോട് വല്ല ദുർബല നിമിഷത്തിലും പ്രണയം കുടുങ്ങിയെങ്കിൽ ആ കോണ്ടാക്ട് ഇപ്പോൾ തന്നെ നിന്റെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്തോ. ഇനി വേണ്ട. രാജാവായ മദീനയുടെ കുമാരനായ ലോകത്തിന്റെ തിലകമായ പ്രകാശത്തിന്റെ മനോഹാരിതയായ സൗന്ദര്യത്തിന്റെ പ്രഭാവമായ ഹബീബായ മുത്തുനബി തങ്ങളെ കൽബിലൊന്നിരുത്തുമോനെ. എന്തൊരാനന്ദമാണ്, എന്തൊരു രസമാണ്. ഒറ്റക്കിരിക്കുമ്പോ മദീനയോടൊരു സല്ലാപം, വിഷമിച്ചിരിക്കുമ്പോൾ മുത്തുനബി തങ്ങളോടൊരു സങ്കടം പറച്ചിൽ, ആനന്ദിക്കുമ്പോൾ തങ്ങളോടൊരാശംസ പറച്ചിൽ, തങ്ങളോട് ഇഴുകിച്ചേർന്നുകൊണ്ടുള്ളൊരു സഞ്ചാരം, അവിടുത്തെ മുഖകമലത്തിന്റെ കാന്തി കൊണ്ടുകൊണ്ടുള്ളൊരു സഞ്ചാരം.
അവിടുത്തെ നടപ്പിന്റെ ചാരുത കണ്ടുകൊണ്ടുള്ളൊരു കിടത്തം, അവിടുത്തെ കിടത്തത്തിന്റെ ചന്തം കണ്ടുകൊണ്ടുള്ളൊരു മയക്കം, അവിടുത്തെ ജീവിതത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ളൊരു ജീവിതം, അവിടുത്തെ തിരുചര്യകളോടുള്ളൊരു പ്രണയം, അവിടുത്തെ തിരുപാദങ്ങളോടുള്ളൊരു സ്നേഹചുംബനം. ഓ മാഷാ അല്ലാഹ്, എന്തൊരാനന്ദമുള്ള ജീവിതമാണ്. ഞങ്ങളുടെ കൽബൊന്ന് നിറച്ചു തരണേ അല്ലാ, ആ മഹബത്തിന്റെ പ്രഭയൊന്ന് നിറച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല അല്ലാ. ആ മദീനത്തെ രാജാവിനോടുള്ള ഇഷ്ടിന്റെ അവകാശവാദമല്ലാതെ ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഞങ്ങൾ കരുതി വെച്ചിട്ടില്ല. ഞങ്ങൾ ഈ നിൽക്കുന്ന നിൽപ്പിന്റെ ആരോഗ്യം മുത്തുനബിതങ്ങളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലാ. നാളെ അവിടുത്തെ ഹൗളുങ്കൽ ഞങ്ങളെ എത്തിച്ച് അവിടുത്തെ തൃക്കരങ്ങളാൽ പാനം ലഭിക്കുന്നവരിൽ പെടുത്തി ഞങ്ങളെ ആറ്റുനോറ്റ് പോറ്റി ഞങ്ങളെ പെറ്റു വളർത്തിയ ഉമ്മയും ഞങ്ങളെ പരിപാലിച്ച് വളർത്തിയ ഉപ്പയും ഞങ്ങളെ ആറ്റുനോറ്റ് പരിപാലിച്ച് അറിവിന്റെ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചു തന്ന ഉസ്താദുമാരും ഞങ്ങളെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ചവരും ഞങ്ങൾ സ്നേഹിച്ചവരും ഞങ്ങളുടെ ഭാര്യമക്കളും എല്ലാവരെയും ആ മുത്തുനബി തങ്ങളുടെ ജീവാറിലൊന്ന് ചേർത്ത് തരണം അല്ലാ. ഈ മജ്ലിസ് അതിനൊരു നിമിത്തമാക്കണം അല്ലാ. ഈ മജ്ലിസ് ഒരു നിമിത്തമാക്കണം അല്ലാ. ഒരു 3 സലാം മദീനത്തേക്ക് കൽബറിഞ്ഞ് ചൊല്ലി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു നമ്മുടെ കൽബും നമ്മുടെ മജ്ലിസും എല്ലാം അല്ലാഹു തആല കബൂലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ഈ മജ്ലിസ് ഒരു 5 നിമിഷം നിൽക്കുന്നതിൽ നിങ്ങൾ പ്രയാസം വിചാരിക്കരുത്. മദീനത്തേക്ക് ഒരു 3 സലാം മനസ്സറിഞ്ഞുകൊണ്ട് പറയണം. സലാം അവിടെ എത്തും, തങ്ങൾ കേൾക്കും, അവിടുന്ന് സലാം മടക്കും. ആ വിശ്വാസമുള്ളവരാണ് നമ്മൾ.